നമ്മളിങ്ങനെ അടുത്തേക്ക് പോകുന്തോറും അകലേന്ന് കണ്ട ഒരു സംഭവം തന്നെയല്ല കേട്ടോ അത്. എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇതിന്റെ തൊട്ട് ചുവട്ടിൽ പോയി നമുക്ക് നോക്കാം. ഓ my God, അടിപൊളി സീനല്ലേ? ഇതിങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നും. തൊട്ടടുത്തായിട്ട് നമുക്ക് മൂണിനെ കാണാം. നല്ല തെളിഞ്ഞ ആകാശമാണ്. ഇതാണ് ടോർച്ച് ടവറിന്റെ എൻട്രൻസ്. അപ്പോൾ നോക്കൂ, എത്ര വലിയ ഭീമാകാരമായ ഒരു ടവറാണിതെന്നുള്ളത്. അടിപൊളിയല്ലേ? ഇതാണ് Doha യിലെ ടോർച്ച് Tower. ഇതിന്റെ ഉൾഭാഗമൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത് ഫുള്ള്. അപ്പോൾ ഞാൻ നടന്നു വന്ന വഴിയാണ് കേട്ടോ ആ കാണുന്നത്. ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയം തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇതാണ് Doha യിലെ ടോർച്ച് ടവറിന്റെ തൊട്ടടുത്തുനിന്നുള്ള വ്യൂ.